യേശുവേറ്റവും പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ രണ്ട് ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ഒന്ന്, എനിക്കും എൻ്റെ കുടുംബത്തിനും രക്ഷ വേണം. രണ്ട്, എനിക്കും എൻ്റെ കുടുംബത്തിന് വിജയം വേണം. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തഞ്ചില് കർത്താവെ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. പ്രിയമുള്ളവരെ, വിജയത്തിനും രക്ഷയ്ക്കും വേണ്ടിയുള്ള ശക്തമായ ഒരപേക്ഷയാണ്. ദൈവമാ കർത്താവ് രണ്ട് കാര്യങ്ങൾ നമ്മെ അനുഗ്രഹിക്കും. രക്ഷ തരും, വിജയം തരും. ഓർക്ക പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ, മാതാപിതാക്കളുടെ ജീവിതത്തിൽ, ജീവിതങ്കാളുടെ ജീവിതത്തിൽ ഏതെല്ലാം തരത്തിൽ അടിമത്തവും ആസക്തിയും അനുഭവിക്കുന്നോ അവരുടെയും നമ്മുടെയും ജീവിതത്തിൽ യേശു രക്ഷയായി കടന്നു വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ വിജയം നൽകണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, ഇന്ന് നമ്മുടെ മക്കള് ഒരുപക്ഷേ പരീക്ഷ എഴുതാൻ പോകുമായിരിക്കാം, അല്ലെങ്കിൽ എങ്കിൽ രോഗപീഠകളാൽ റിസൾട്ട് കിട്ടുവാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കാം. ഏതെങ്കിലും തരത്തിൽ ഒരു നല്ല റിസൾട്ട്, ഒരു വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്ന മക്കള് ഇതാ ദൈവസന്നിധിയിൽ നമ്മുടെ നിയമം സമർപ്പിക്കാം. അച്ഛൻ വാഗ്ദത്ത പേടകം നിങ്ങൾക്ക് വേണ്ടി തുറന്നു പിടിക്കുന്നു, മറക്കരുത്. ഏതെല്ലാം തരത്തിൽ നിന്ന് വിടുതൽ വേണം, അങ്ങനെ രക്ഷ പ്രാപിക്കണം. ഏതെല്ലാം തരത്തിൽ വിജയം വേണം, ഈ രണ്ട് നിയോഗങ്ങളും ഈ വാഗ്ദത്ത പേടകത്തിൽ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ വിജയവും രക്ഷയും ലഭിക്കാൻ വേണ്ടി ഇതാ നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ അച്ഛൻ അൾത്താരയിലേക്ക് കൊണ്ടുപോകുന്നു, അൾത്താരയിൽ സമർപ്പിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ശുശ്രൂഷയെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും ഒപ്പം തന്നെ ഈ ശുശ്രൂഷ മറ്റു മക്കൾക്ക് പങ്കുവയ്ക്കുന്ന മക്കളും വിജയവും രക്ഷയും നീ പ്രദാനം ചെയ്യണമേ. ഈ രക്ഷയും വിജയവും നേടുവാൻ തടസ്സം നിൽക്കുന്ന എല്ലാ തിന്മയുടെ കെട്ടുകളും മാറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കർത്താവായ ദൈവമേ, എനിക്ക് ലഭിച്ച പൗരത്വ അധികാരത്താൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിജയത്തിനും രക്ഷയ്ക്കും തടസ്സം നിൽക്കുന്ന എല്ലാ അവസ്ഥകളും മാറ്റപ്പെടട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ശമിശാകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.